അതെ, പ്ലസ് ടു കഴിഞ്ഞ് ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലേ ടെൻഷൻ ഒട്ടും വേണ്ട. നമ്മുടെ പാലക്കാട്ടിൽ ആദ്യം എത്തുന്ന 500 പേർക്ക് 50,000 രൂപ വീതം സ്കോളർഷിപ്പ് നൽകിക്കൊണ്ട് ഒട്ടനവധി തൊഴിൽ സാധ്യതകളുള്ള ഒരുപാട് കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു അടിപൊളി സ്ഥാപനം വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ palakkad സ്റ്റേഡിയം സ്റ്റാൻഡിനും ബിസ്മി സൂപ്പർ മാർക്കറ്റിനും തൊട്ടടുത്തായിട്ടുള്ള പ്രൊവിഡൻസ് കോളേജിലാണ് കേട്ടാ. പഠനത്തോടൊപ്പം തന്നെ ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യാമെന്നതും 100% പ്ലേസ്മെന്റോട് കൂടിയ ഒട്ടേറെ കോഴ്സുകളാണ് കേട്ടാ പ്രൊവിഡൻസ് കോളേജിൽ നിങ്ങളെയും കാത്തിരിക്കുന്നത്. Optometry, OT technician, radiology technician, dialysis technician, BVoc or diploma nursing, BVoc or diploma cardiac care technician, MLT, കൂടാതെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ ആവശ്യമായ ജർമ്മൻ പോലുള്ള അന്യഭാഷാ പഠന സൗകര്യവും ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ഫീസിൽ പാരാമെഡിസിൻ ഡിഗ്രി, PG, diploma കോഴ്സുകൾ ഇവിടെ പഠിക്കാനാവും എന്നതാണ് പ്രൊവിഡൻസ് കോളേജിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തീർന്നിട്ടില്ലെന്നേ, അതിവിശാലമായ ക്ലാസ് റൂമുകളും പരിചയസമ്പന്നരായ അധ്യാപകരും അനാട്ടമി, MLT ലാബുകളും മാത്രമല്ല, ഒട്ടേറെ മോഡേൺ ഫെസിലിറ്റീസുകളും നിങ്ങൾക്കായി Providence College ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്നേ. അപ്പോൾ ഇനി വൈകണ്ടാട്ടാ, ഒട്ടേറെ തൊഴിൽ സാധ്യതകളുള്ള പ്രൊവിഡൻസ് കോളേജിന്റെ ഈ കോഴ്സുകളിൽ ജോയിൻ ചെയ്യുവാനായി ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.